ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും IndianNumismatics Malayalam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ നമ്മൾ ചെയ്ത് നിർത്തിയത് ഈ ഒരു നാണയത്തിൻ്റെ വിലവിവരങ്ങളാണ്. അടുത്തതായി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു നാണയത്തിൻ്റെ വിലവിവരമാണ്. ഒയ്റ്റാവോ ഡേ തങ്ക, 1/8 തങ്ക, ലൂയിസ് ഒന്നാമൻ്റെ പേരിലുള്ള ഈ ഒരു നാണയത്തിൻ്റെ മുഖപടം ഇതാണ്. ഇതിൻ്റെ മെറ്റൽ കോപ്പറാണ്. വെയിറ്റ് 3.20 ഗ്രാമാണ്. സൈസ് 21 mm ആണ്. ഷേപ്പ് സർക്കുലറാണ്. ഇത് 3 വർഷങ്ങളിൽ അച്ചടിക്കപ്പെട്ടിട്ടുണ്ട്. 1881-ൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള നാണയങ്ങൾക്ക് 100 രൂപയിൽ തുടങ്ങി 6000 രൂപ വരെയും, 1884-ൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള നാണയങ്ങൾക്ക് 150 രൂപയിൽ തുടങ്ങി 7000 രൂപ വരെയും, 1886-ൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള നാണയങ്ങൾക്ക് 100 രൂപയിൽ തുടങ്ങി 8000 രൂപ വരെയും വില ലഭിക്കുന്ന സ്കെയർ കോയിനുകളാണ്. അടുത്തതായി കാർലോസ് ഒന്നാമൻ്റെ മുഖപടമുള്ള ഈ ഒരു നാണയത്തിൻ്റെ വില വിവരമാണ്. ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. പിൻവശത്ത് ഈ ഒരു പോർച്ചുഗീസ് ഇന്ത്യ എന്നുള്ളത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റൽ കോപ്പറാണ്. വെയിറ്റ് 3.20 ഗ്രാമാണ്. സൈസ് 21 mm ആണ്. ഷേപ്പ് സർക്കുലറാണ്. 1901-ലും 1903-ലും അച്ചടിക്കപ്പെട്ടിട്ടുള്ള ഈ നാണയത്തിൻ്റെ വില വിവരങ്ങളിലേക്ക് നോക്കിയാൽ 100 രൂപയിൽ തുടങ്ങി 12,000 രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. ഇത് പ്രത്യേകിച്ച് MCM 1 3 1 Roman dating, MCM 3 Roman dating എന്ന് നോക്കേണ്ട കാര്യമില്ല. വർഷങ്ങൾക്ക് വ്യത്യാസമുണ്ട്. കോമൺ നാണയം കൂടിയാണ്. അടുത്തതായി നമുക്കൊരു റെയർ കോയിനെ പരിചയപ്പെടാം. 15 റൈസാണ്. 1/4 തങ്ക, ലൂയിസ് ഒന്നാമൻ്റെ പേരിൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. പിൻവശം ഇതാണ്. ഇതിൻ്റെ മെറ്റൽ കോപ്പറാണ്. വെയിറ്റ് 9.20 ഗ്രാമാണ്. സൈസ് 28 mm ആണ്. ഷേപ്പ് സർക്കുലറാണ്. 1871-ൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള ഈ നാണയത്തിൻ്റെ വിലവിവരങ്ങളിലേക്ക് വന്നാൽ ഫൈൻ കണ്ടീഷനിൽ 2000 രൂപയിൽ തുടങ്ങി UNC കണ്ടീഷനിൽ 20,000 രൂപ വരെ വില ലഭിക്കുന്ന റയർ കോയിനുകളാണ്. അടുത്തതായി ക്വാർട്ടോ ഡേ തങ്ക, 15 റൈസ്, 1/4 തങ്ക. ഈ ഒരു നാണയം അച്ചടിക്കപ്പെട്ടിട്ടുള്ളത് 1881, 88 എന്നീ വർഷങ്ങളിലാണ്. ഈ കാലവർഷങ്ങളിലെ നാണയങ്ങളുടെ മെറ്റലിൻ്റെ അളവ്, മെറ്റലിൻ്റെ രീതി എടുത്താൽ കോപ്പറാണ്. വെയിറ്റ് 9.20 ഗ്രാമാണ്. സൈസ് 28 mm ആണ്. ഷേപ്പ് സർക്കുലറാണ്.
ഇതിൻ്റെ വില വിവരങ്ങളിലേക്ക് വന്നാൽ 1881-ൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള നാണയങ്ങൾക്ക് 125 രൂപയിൽ തുടങ്ങി UNC കണ്ടീഷനിൽ 10,000 രൂപ വരെ വില ലഭിക്കുന്ന കോമൺ കോയിനുകളാണ്. അടുത്തതായി 1884-ൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള കോയിനുകൾക്ക് 125 രൂപയിൽ തുടങ്ങി 12,000 രൂപ വില വരെ ലഭിക്കുന്ന കോമൺ കോയിനുകളാണ്. അതേ ഒരിത് തന്നെയാണ് 1886-ലും കൊടുത്തിരിക്കുന്നത്. 125 രൂപയിൽ തുടങ്ങി 12,000 രൂപ വരെ വില ലഭിക്കുന്ന കോമൺ കോയിനുകളാണ്. അടുത്തതായി ഒരു റെയർ കോയിനാണ്. 1888-ൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള കോയിനുകൾ റെയറല്ല, സോറി ക്ഷമിക്കണം, എക്സ്ട്രീംലി റെയറാണ്. ഫൈൻ കണ്ടീഷനിൽ 12,000 രൂപയിൽ തുടങ്ങി UNC കണ്ടീഷനിൽ 1-ഓ 2-ഓ 3-ഓ ലക്ഷം വരെ, മൂന്നോ അല്ല 5 ലക്ഷത്തിന് പുറത്താണ് ഈ പൂക്കളുടെ അടയാളം വന്നാൽ പറഞ്ഞിരിക്കുന്നത് ബുക്കിൽ. 5 ലക്ഷം രൂപ വരെ വിലമതിക്കാവുന്ന എക്സ്ട്രീംലി റെയർ കോയിനാണ്. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കാർലസ് ഒന്നാമൻ്റെ 1/4 തങ്ക 15 റൈസാണ്. ആ വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.